നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
മനുഷ്യർക്കിടയിൽ വിഭാഗീയത സൃഷ്ടിക്കാൻ ബോധപൂർവം ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് പരസ്പരം അറിയാനും അടുക്കാനുമുള്ള ഏതവസരവും പ്രയോജനപ്പെടുത്തണമെന്ന സന്ദേശമുയർത്തി ജമാ അത്ത് ഇസ്ലാമി ഹിന്ദ് കുറ്റ്യാടി ഏരിയ കമ്മിറ്റിയുടെ ഈദ് സൗഹൃദ സംഗമം നടത്തി. കുറ്റ്യാടി പീസ് സ്ക്വയറിൽ നടന്ന ചടങ്ങിൽ ടി ഇസ്മയിൽ ആമുഖ പ്രഭാഷണം നടത്തി.
ലോകത്താകമാനമുള്ള വിശ്വാസികൾ ഹജ്ജ് എന്ന് പറയുന്ന ഇസ്ലാമിലെ വളരെ പ്രധാനപ്പെട്ട അഞ്ച് അടിസ്ഥാന കർമ്മങ്ങളിലൊന്നായ ഹജ്ജ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ് എല്ലാ ബലിപെരുന്നാളിന്റെ സന്ദർഭവും എന്ന് പറയുന്നത്. നാളെയോടുകൂടി ഹജ്ജിന് മക്കയിൽ പരിസമാപ്തി കുറിക്കുകയാണ്. ഹജ്ജിനോടനുബന്ധിച്ചാണ് ഈ വേളയിലെ ഇപ്പോൾ ഈ ദുൽഹജ്ജ് മാസത്തിലെ ഇത് ഈ സന്ദർഭത്തിലെ ലോക ഇസ്ലാമിക സമൂഹത്തിന്റെ മുസ്ലിങ്ങളുടെ മുസ്ലിം ഇസ്ലാം മത വിശ്വാസികളുടെ എല്ലാം ചുറ്റിപ്പറ്റി നിൽക്കുന്നത് ഹജ്ജിനോടാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ബലിപെരുന്നാൾ ആഘോഷിക്കുന്ന വിശ്വാസികൾ അതിനെ ബന്ധപ്പെടുത്തിയിരിക്കുന്നത് ഹജ്ജിനോടാണ്. ബലിയറുക്കുന്നത് ഹജ്ജിനോടുകൂടി ചേർത്തുകൊണ്ടാണ് ബലിയറുക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഹജ്ജ് എന്ന് പറയുന്നത് നമുക്ക് അറിയാവുന്നതാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്ന് പറയുന്ന ഒരു പ്രവാചകന്റെ വിളംബരത്തോടുകൂടി ആരംഭിച്ച ആളുകൾ, വിശ്വാസികൾ ഹജ്ജിന് പുറപ്പെടുന്നത് ഇബ്രാഹിം എന്ന് പറയുന്ന പ്രവാചകന്റെ വിളംബരത്തിന് ഉത്തരം നൽകിക്കൊണ്ടാണ്. വിശുദ്ധ ഖുർആനിൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബിയോട് പറയുന്നത് സൂചിപ്പിക്കുന്നുണ്ട്. ഹജ്ജിന് വിളംബരം ചെയ്യുക, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വിശ്വാസികൾ ഹജ്ജിന് കാൽനടയായും ഒട്ടകത്തിന്റെ മുകളിൽ കയറിയുമൊക്കെ എത്തിക്കൊള്ളും എന്ന് ഇബ്രാഹീമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്ന രംഗം വിശുദ്ധ വേദഗ്രന്ഥത്തിൽ നമുക്ക് കാണുവാനും കഴിയും. ഇബ്രാഹിം നബി അലൈഹിസ്സലാം യഥാർത്ഥത്തിൽ നമുക്ക് മറ്റ് പ്രവാചകന്മാരുമായി താരതമ്യം ചെയ്ത് നോക്കിയാൽ വലിയ ലക്ഷക്കണക്കിന് അനുയായികളെ സൃഷ്ടിച്ച ഒരു പ്രവാചകനല്ല. ഇബ്രാഹിം നബിയെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നത് ഇബ്രാഹിമും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും എന്നാണ്. അഥവാ വളരെ ചെറിയ ഒരു കൂട്ടത്തെ മാത്രം സ്വാധീനിക്കാൻ കഴിഞ്ഞ, അല്ലെങ്കിൽ വലിയ വലിയ ഒരു അനുയായി വൃന്ദത്തെ സൃഷ്ടിക്കാൻ കഴിഞ്ഞ ഒരു പ്രവാചകനല്ല യഥാർത്ഥത്തിൽ ഇബ്രാഹിം നബി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യപ്രവാചകൻ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, തുടക്കത്തിൽ കുറഞ്ഞ ആളുകളായിരുന്നെങ്കിലും മരിക്കുന്ന സമയത്ത് വലിയൊരു സാമ്രാജ്യത്തിന്റെ ലക്ഷക്കണക്കിന് അനുയായികളുടെ നേതാവായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ ഇബ്രാഹിം നബി അങ്ങനെ ആയിരുന്നില്ല. പക്ഷെ എന്നിട്ടും ഇസ്ലാമിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ, വിശുദ്ധ ഖുർആൻ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ, ഈ പറയുന്ന ഹജ്ജും ബലിപെരുന്നാളും ഒക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ഏറ്റവും മുകളിലാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തന്നെയും ഖുർആനിലൂടെ അള്ളാഹു പറയുന്നത് ഇബ്രാഹിമിന്റെ പാത പിന്തുടരണം എന്നാണ്. ഏത് പാത പിന്തുടരണം? മില്ലത്ത് ഇബ്രാഹിമിനെ, ഇത്തബിയോ മില്ലത്ത് ഇബ്രാഹിം, ഇബ്രാഹിമിന്റെ പാത പിന്തുടരാനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പോ ഇബ്രാഹിം നബിയുടെ പ്രാധാന്യം എന്താണ്? ഇപ്പോൾ സെമിറ്റിക് മതങ്ങൾ എന്ന് നമ്മൾ വിളിക്കുന്ന ലോകത്തെ പ്രധാനപ്പെട്ട മൂന്ന് മതങ്ങൾ, ക്രിസ്തു മതം, ജൂതമതം, ഇസ്ലാം മതം, ഈ മൂന്ന് മതങ്ങളും അംഗീകരിക്കുന്ന പ്രവാചകനാണ് യഥാർത്ഥത്തിൽ ഇബ്രാഹിം നബി അഥവാ അബ്രഹാം എന്ന് എല്ലാവരും വിളിക്കുന്ന ഈ പ്രവാചകൻ എന്ന് പറയുന്നത്. ലോകത്തെ നാഗരികതകളുടെ പിതാവ് എന്ന് വിളിക്കപ്പെടുന്ന പ്രവാചകൻ. വിശുദ്ധ ഖുർആനിൽ ഖലീലുള്ള, അള്ളാഹുവിന്റെ കൂട്ടുകാരൻ, സ്വയം തന്നെ ഒരു വ്യക്തി തന്നെ ഉമ്മത്ത് അഥവാ ഒരു സമുദായമാണ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പ്രവാചകൻ. ഇങ്ങനെ നിരവധിയായ വിശേഷണങ്ങളുള്ള ഒരു പ്രവാചകന്റെ സവിശേഷത എന്തായിരുന്നു എന്ന് വലിയ അനുയായികളെ സൃഷ്ടിക്കാത്ത ഒരു പ്രവാചകൻ എങ്ങനെയാണ് ചരിത്രത്തിന്റെ, ഇപ്പോ മുസ്ലിങ്ങൾ 5 നേരം നമസ്കരിക്കുന്ന സന്ദർഭത്തിൽ അതിൽ നിർബന്ധമായും ചെല്ലേണ്ടുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന യഥാർത്ഥത്തിൽ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. പക്ഷെ ആ പ്രാർത്ഥനയിൽ പോലും അത് ബന്ധിപ്പിച്ചിരിക്കുന്നത് ഇബ്രാഹിം നബിയുടെ പേര് പറഞ്ഞുകൊണ്ടാണ്. അഥവാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലും ഇബ്രാഹിം നബിയുടെ പേര് പറഞ്ഞുകൊണ്ടാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്തായിരുന്നു ഇബ്രാഹിം നബിയെ ഇങ്ങനെ ഇത്ര വലിയ ഉന്നതിയിൽ പ്രതിഷ്ഠിക്കാനുള്ള കാരണം എന്ന് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ ഒന്നാമതായിട്ട് നമുക്ക് കാണാൻ കഴിയുക ദൈവത്തോടുള്ള അങ്ങേ അറ്റത്തെ വിധേയത്വമായിരുന്നു എന്ന് ഒന്നാമതായിട്ട് നമുക്ക് കാണാൻ കഴിയും. 4000 വർഷം മുമ്പത്തെ കഥയാണ്. 4000 വർഷം മുമ്പ് ബാബിലോണിയയിൽ ജനിച്ച ഇബ്രാഹിം അഥവാ അബ്രഹാം എന്ന് പറയുന്ന പ്രവാചകൻ പിന്നീട് ഇന്നത്തെ ഇറാഖ്, സിറിയ, ഫലസ്തീൻ, ഇപ്പോഴത്തെ ഹിജാസ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ സൗദിയുടെ ഭാഗങ്ങൾ തുടങ്ങി ഇന്ന് പോലും നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്തത്ര പ്രവിശാലമായ ഭൂപ്രദേശത്താണ് യഥാർത്ഥത്തിൽ ഇബ്രാഹിം നബി പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഈ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തി ദീർഘമായ യാത്രകൾ ചെയ്ത് പലായനങ്ങൾ ചെയ്ത് പല നാടുകളിൽ കയറി ഇറങ്ങി പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തി അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണ് ആ ആദ്യത്തെ ദേവാലയമായ കഅബ. ഇപ്പോൾ ഹജ്ജിന് പോകുന്ന ആളുകൾ എവിടേക്കാണ് ഹജ്ജിന് പോകുന്നത്? കഅബയിലേക്കാണ്. ഈ കഅബ പണി കഴിപ്പിച്ചതാരാണ്? ഇബ്രാഹിം നബി അലൈഹിസ്സലാമയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം കഅബ ബലികഴിപ്പിക്കുന്ന സന്ദർഭത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ വിവരിക്കുന്നത് നമുക്ക് കാണുവാനും കഴിയും. ഈ ഇതേ ഇബ്രാഹിമിനോട് സ്വന്തം മകനെ ബലിയർപ്പിക്കാൻ പറയുന്നുണ്ട്, സ്വന്തം കുടുംബത്തെ മക്കയിൽ ഉപേക്ഷിച്ചു പോകാൻ പറയുന്നുണ്ട്. ക്രൂരനും അക്രമിയുമായ ഭരണാധികാരിയായ നമ്രൂദിന്റെ മുമ്പിൽ പോയി നീതിക്ക് വേണ്ടി സംസാരിക്കാൻ പറയുന്നുണ്ട്. ആ നാട്ടിലെ അനീതി നിറഞ്ഞൊരു സാമൂഹ്യ ക്രമത്തിന്റെ പ്രധാന വക്താവായിരുന്ന സ്വന്തം പിതാവായ ആസറിനോട് കലഹിക്കാൻ പറയുന്നുണ്ട്. ഇതെല്ലാം അത്യുജ്വലമായി പൂർത്തീകരിച്ച് ഈ എല്ലാ പരീക്ഷണങ്ങളും വിജയിച്ച 100-ൽ 100 മാർക്ക് എന്ന് നമ്മൾ പറയുന്നത് പോലെ അള്ളാഹുവിന്റെ ദൈവത്തിന്റെ എല്ലാ പരീക്ഷയിലും 100% വിജയം കൈവരിച്ച ഒരു പ്രവാചകനായിരുന്നു അബ്രഹാം അഥവാ ഇബ്രാഹിം എന്ന് നമുക്ക് കാണാൻ കഴിയും. അതായിരുന്നു ഇബ്രാഹിം നബിയുടെ ഒന്നാമത്തെ സവിശേഷത എന്ന് നമുക്ക് കാണുവാനും കഴിയുന്നതാണ്.
പി കെ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു.
വെറുപ്പും വിദ്വേഷവും നട്ടുവളർത്തുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാമൂഹിക അന്തരീക്ഷത്തിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ടവരാണ് ഇപ്പോൾ ഇന്ത്യയിലുള്ള ബഹുഭൂരിപക്ഷം ആളുകൾ. മാനവികത എന്തെന്ന് പോലും പരിഗണിക്കാതെ സങ്കുചിതമായ താല്പര്യങ്ങൾക്ക് വേണ്ടി പരസ്പരം അകൽച്ച സൃഷ്ടിക്കുകയും ആക്രമണം നടത്തുകയും ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹജ്ജ് കർമ്മം ഏതാണ്ട് നടന്ന് ഇപ്പോൾ പൂർത്തിയാകാൻ പോവുകയാണ്. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമായ അറഫ സംഗമം നടന്നത്. 18 ലക്ഷത്തോളം ആളുകൾ ആ ഒരു സംഗമത്തിൽ അറഫ എന്ന് പറയുന്ന വിശാലമായ ഒരു മരുഭൂമിയിൽ സമ്മേളിക്കുകയുണ്ടായി. എന്താണ് ഈ ഹജ്ജിന്റെ ഏറ്റവും വലിയ സന്ദേശം എന്ന് ചോദിച്ചാൽ, അവിടെ നമുക്ക് പണക്കാരനും പാവപ്പെട്ടവനും അതേപോലെ വെളുത്തവനും കറുത്തവനും അറബിയും അനറബിയും എന്ന് വെക്കണ്ട, ജീവിതത്തിന്റെ പുറമ്പോക്കുകളിൽ ജീവിക്കുന്ന ആളും അതേപോലെ അധികാരത്തിന്റെ ഏറ്റവും വലിയ അധികാര കസേരയിൽ ഇരിക്കുന്ന ആളുമൊക്കെ ഒരു വെളുത്ത മുണ്ട് ഉടുക്കുകയും മറ്റൊരു വെളുത്ത മുണ്ട് ചുമലിലൂടെ പൂണൂൽ ധരിക്കുന്നത് പോലെ ക്രോസായിട്ട് ധരിക്കുകയും ചെയ്ത് 3-4 ദിവസം ഈ ഹജ്ജ് കർമ്മത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഹജ്ജിന് പോകുന്ന ആളുകൾ ഒരിടത്ത് ഒരുമിച്ച് കൂടുന്നു. ആ ഒരുമിച്ച് കൂടൽ വലിയ ഒരു സന്ദേശം നൽകുന്നുണ്ട്. എത്ര വലിയ ആളായാലും ശരി, ചെറിയ ആളായാലും ശരി, അവരൊക്കെ ദൈവത്തിന്റെ മുമ്പിൽ സമന്മാരായിട്ട് ഒത്തുചേർന്ന് ഒന്നിച്ചു ചേർന്ന് വന്നിരിക്കുന്നു എന്ന വലിയ വിശ്വമാനവികതയാണ് ഹജ്ജിലൂടെ വിളംബരം ചെയ്യുന്നത്.
പി ഷംസുദ്ദീൻ സ്വാഗതം പറഞ്ഞു.
ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാവുന്നതുപോലെ ഇന്ത്യ രാജ്യത്തൊട്ടുക്കും ഉള്ള യൂണിറ്റുള്ള ഒരു പ്രസ്ഥാനമാണ്.
അവിടങ്ങളിലെല്ലാം ഗ്രാമങ്ങൾ, ഗ്രാമാന്തരങ്ങൾ മൊത്തം എല്ലാ വിഭാഗക്കാരുടെ ആഘോഷങ്ങളിലും പങ്കെടുക്കുകയും അവരുടെ ആശയങ്ങളും ആദർശങ്ങളും പരസ്പരം കൈമാറുകയും സ്നേഹവും സൗഹൃദവും സൗഹാർദ്ദവും പരസ്പര സാഹോദര്യവും പരസ്പരം പങ്കുവെക്കപ്പെടുകയും ചെയ്യുന്ന ഒരു പരിപാടി രാജ്യത്തൊട്ടും നടന്നുകൊണ്ടിരിക്കുന്നു. ഗാന്ധിജി പറയുന്നുണ്ട്, ഇന്ത്യ ജീവിക്കുന്നത് ഗ്രാമങ്ങളിലാണ്. ഇന്ത്യയുടെ നേർചിത്രം അറിയണമെങ്കിൽ നിങ്ങൾ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കണം. അങ്ങനെയാകുമ്പോൾ രാജ്യത്ത് ഗ്രാമഗ്രാമാന്തരങ്ങളിൽ സമാധാനത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സ്നേഹത്തിന്റെയും പങ്കുവെക്കപ്പെടൽ ഉണ്ടാവണമെന്ന് ഈ പ്രസ്ഥാനം മനസ്സിലാക്കുന്നു.
V M Luqman master, V P Moidu, P K Suresh master, K P Mukundan master, Kumaran Vadayam, Biju Valayannur, Rafeequddin Paleri, engineer Soopy, K P Muneeruddin, O C Abdul Kareem, C V Kunhabdulla, Sabeesh Thottilpalam, Kallara Abdul Salam, C C Hameed, T M Moidu, Sabu Kuttiadi എന്നിവർ സംസാരിച്ചു. മൂല്യച്യുതികൾ സംഭവിക്കുന്ന പുതിയ കാലഘട്ടത്തിൽ മാനവ സാഹോദര്യവും സ്നേഹവും സഹനവും ത്യാഗവും ലോകത്തിന്റെ മുന്നിൽ ഉദ്ഘോഷിക്കുന്ന പെരുന്നാൾ ദിനത്തിന്റെ സന്ദേശം സമൂഹത്തിലെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്നവരിലൂടെ പങ്കിടുക എന്നതാണ് ഈദ് സൗഹൃദ സംഗമത്തിന്റെ ലക്ഷ്യമെന്ന് സംഘാടകർ പറഞ്ഞു.